100 പ്രസവമെടുത്ത സുകൃതത്തിൽ കാങ്കോൽ കുണ്ടയംകൊവ്വലിലെ പാറുവമ്മ. പാരമ്പര്യമായി പ്രസവമെടുക്കുന്ന പുളിങ്ങോം ചുണ്ടയിലെ ഒരു കുടുംബത്തിലായിരുന്നു പാറുവമ്മയുടെ ജനനം. സ്വന്തം അമ്മയുടെയും മകളുടെയും വരെ പ്രസവമെടുത്ത ചരിത്രമുണ്ട് ഈ സുകൃത ജന്മത്തിന്.
100 പ്രസവമെടുത്ത സുകൃതത്തിലാണ് കാങ്കോൽ കുണ്ടിയങ്കോവിലിലെ പാറുവമ്മ. പാരമ്പര്യമായി പ്രസവമെടുക്കുന്ന പുളിങ്ങോം ചുണ്ടയിലെ ഒരു കുടുംബത്തിലായിരുന്നു പാറുവമ്മയുടെ ജനനം. 12-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ പ്രസവമെടുത്തത്. അമ്മയിൽ നിന്നാണ് ഈ ശുശ്രൂഷ പഠിച്ചെടുത്തത്. 22-ാമത്തെ വയസ്സിൽ കുണ്ടയങ്കോവിലേക്കെത്തി. അവിടെയും ഇവിടെയുമായി 100-ൽ പരം പ്രസവമെടുത്തു. സ്വന്തം അമ്മയുടെയും മകളുടെയും പ്രസവമെടുത്ത ചരിത്രമുണ്ട് ഈ സുകൃത ജന്മത്തിന്. അന്നൊക്കെ പേറ്റുനോവറിയിച്ച് ആളെത്തിയാൽ പാതിരാത്രിയെന്നോ പെരുമഴയെന്നോ നോക്കാതെ ചൂട്ടും കത്തിച്ച് ഇറങ്ങിത്തിരിക്കും. ഇളകിയ കല്ലുകൾ ചവിട്ടി ഇടവഴികളിൽ കൂടി കുന്നും മലയും കയറി വേണം പലപ്പോഴും ലക്ഷ്യസ്ഥാനത്തെത്താൻ. ഗർഭിണിയെ കണ്ടാൽ അറിയാം എപ്പോൾ പ്രസവിക്കുമെന്നും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നും. ചിലപ്പോൾ പാറുവമ്മ എത്തുമ്പോഴേക്കും പ്രസവം നടന്നു കഴിഞ്ഞിരിക്കും. 100 ജന്മങ്ങൾ തന്റെ കൈകളിലൂടെ ലോകം കണ്ടതിൽ ഏറെ സംതൃപ്തയാണ് പാറുവമ്മ. പിറന്നു വീഴുന്ന കുട്ടിയുടെ പരിചരണവും പ്രധാനമാണ്. 78-ന്റെ നിറവിൽ വീട്ടിലിരുന്ന് പാറുവമ്മ പഴയകാലം ഓർക്കുമ്പോൾ അത് കേരളം പിന്നിട്ട ഒരു വഴിത്താര കൂടിയാവുകയാണ്.
എന്നെല്ലാം അമ്മ പഠിപ്പിച്ചു തന്നതല്ലേ. അപ്പോൾ അവർക്ക് നല്ല ധൈര്യമുണ്ട് എന്നെ മതിയെന്നില്ലേ, എവിടെയും പോകണ്ട, ഡോക്ടറെ അടുത്തൊന്നും പോകണ്ട, സുഖമായിട്ടെടുത്ത് മോനെ വായിൽ വെച്ച്.
ഭർത്താവ് പരേതനായ കൃഷ്ണൻ പെരുമലയൻ ബാലവൈദ്യനും തെയ്യം കലാകാരനുമായിരുന്നു. പ്രമീള, പ്രസീത, കുഞ്ഞികൃഷ്ണൻ പണിക്കർ എന്നിവരാണ് മക്കൾ. വിമുക്ത ഭടനായ കുഞ്ഞികൃഷ്ണ പണിക്കരോടൊപ്പമാണ് താമസം. പണ്ടത്തെ ഗൈനക്കോളജിസ്റ്റാണ് പാറുവമ്മ. മലകളും കുന്നുകളും താണ്ടി ചൂട്ടും കത്തിച്ച് പ്രസവമെടുത്ത ചരിത്രമുണ്ട് പാറുവമ്മയ്ക്ക്. പഴയകാലത്തെ ഒരു ചരിത്രത്തിന്റെ പ്രതീകം കൂടിയാണ് പാറുവമ്മ. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം സേതു നെടുമ്പ.